ഹായ്, അസ്സലാമലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്ന് നമുക്കൊരു ചെറിയ ഓർഡറിനായി കാലത്തെ റാഗി ദോശയും കോഴിക്കറിയും കൂട്ടി നല്ലൊരു നമ്മളെ നാഷ്ടായി. പിന്നെ നമുക്ക് ഗൾഫിലേക്കൊരു ഓർഡർ ഉണ്ടായി പൊരിയപ്പത്തിൻ്റെ, അതുണ്ടാക്കുന്നത്. അര കിലോ ഉരിയൊക്കെ എടുത്തിട്ടുണ്ട്, കാ കിലോ ഇത് പൊരി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ചെറിയ അതിൻ്റെ കല്ലും മണ്ണും എല്ലാം ഉണ്ട്, അതെല്ലാം പറക്കിയിട്ട് എടുത്ത് ഞാൻ എടുത്തിട്ട് നല്ലൊരു ചട്ടി വെച്ചിട്ട് അതിനെ കുറച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിൽ വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് നല്ല ഇതാ പിന്നെ വെള്ളം വെള്ളത്തിൻ്റെ വെള്ളം റെഡിയായി. അതിനെ അരച്ചിട്ട് പിന്നെ നമ്മൾ തേങ്ങ രണ്ട് തേങ്ങ ഇട്ട് തേങ്ങ ഇട്ട് തേങ്ങ നമ്മളെ പൊരിയപ്പത്തിന് തേങ്ങ എത്ര വെന്ത് അത്ര പൊരിയപ്പം ടേസ്റ്റ്. ആ തേങ്ങ നല്ല വേവണം, നല്ല എങ്ങനെയായാലും ഒരു അരമണിക്കൂർ ഈ വെള്ളത്തിൻ്റെ വെള്ളത്തിൽ തേങ്ങ വേവണം, എന്നെങ്കിൽ ടേസ്റ്റ് കിട്ടത്ര. പിന്നെ കുറച്ച് അതിലേക്ക് ഏലക്ക പൊടിയിടും, കുറച്ച് ജീരകം ഇടും, പിന്നെ എള്ളും ഇടും, കറുത്ത എള്ളിടും, നല്ല ടേസ്റ്റ് കറുത്ത എള്ളിന്. പിന്നെ നമ്മളെ പൊരിയിൽ പൊടിയാക്കിയില്ലേ അതും മിക്സ് ചൂട് തണിഞ്ഞ പിന്നെ ചൂടോടിട്ടങ്ങ് കുറച്ച് നൾക്കുന്നുണ്ട്. ചൂടാറിയ പിന്നെ ഞമ്മ ഇതിനെ ഈ പൊടിയാക്കിയ കൂട്ടുണ്ടല്ലേ പൊരിയും ഉരിയക്കും അതിനെ ഇതിലിട്ടിട്ട് മിക്സാക്കിയിട്ട് നല്ല ഞാൻ ചെറിയ ചെറിയ ഉണ്ടാക്കും, ചെറിയ ചെറിയ ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരു കൊണ്ടായിരിക്ക് ഒരു മുട്ടയിടും, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് മിക്സിയിൽ അടിക്കും. അരി അരച്ചിട്ട് നല്ല ബാറ്റർ നല്ല ഗട്ടി വേണം, നല്ല ഗട്ടിയല്ല, മീഡിയം കറക്റ്റ്. അതാക്കിയിട്ട് ഇങ്ങനെ അതിനെ ഈ ഉണ്ടനെ മുക്കിയിട്ട് എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കുക. അത്ര തന്നെ പൊരിയപ്പത്തിൻ്റെ പണി. നമുക്കിപ്പോൾ കുറേ ഓർഡർ ഇങ്ങനെ തന്നെ വരും, ഗൾഫിലേക്കെല്ലാം കൊടുക്കുവാന് പൊരിയപ്പത്തിൻ്റെ എല്ലാം. കസ്റ്റമർ ചെല്ലി എല്ലാം എന്ത് സ്നാക്ക് വേണം അതും ഞമ്മ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നു. ഇത് അച്ചാറും പിന്നെ പൊരിയപ്പെല്ലാം കൊടുക്കാൻ ഉണ്ടായി ഗൾഫിലേക്ക്. ഇന്നത്തെ ഓർഡർ അത് തന്നെ.
പൊരിയപ്പെല്ലാം റെഡിയായി. എൻ്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്കും കമൻറ്റിനായി ഞാൻ കാത്തിരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം. എല്ലാവരും ഉഷാറായിട്ട് എനിക്ക് ലൈക്ക് ഇടണോ. പിന്നെ ഫാത്തിമേൻ്റെ പോരേന്ന് ഫാത്തിമ രണ്ട് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾക്ക് തിന്നുമ്പോൾക്ക് അത്ര വലിയൊരു ടേസ്റ്റ് പോരാ. അങ്ങനെ ഞാൻ എന്താക്കി, അല്ലെങ്കിൽ കുറച്ച് ബെടുക്കുമായിട്ടുണ്ടായി. ഒന്നര ചക്ക എനിക്ക് കിട്ടിയിട്ടുള്ളത്, അര ബെടുക്കായിട്ടുണ്ട്. അതിനെ ഞാൻ എന്താക്കി, ചക്ക വരട്ടിയതാക്കാന്ന്. എല്ലാവരും എപ്പോഴും ചക്ക അലുവല്ല ആക്കുന്നത്, ഇത് ചക്ക വരട്ടിയതാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചക്ക നല്ല ക്ലീനാക്കി പിന്നെ കുറച്ച് വേവിച്ച് ചക്കനെ വേവിച്ചിട്ട് അത് നല്ല വെന്ത പിന്നെ ചൂടാറിയ പിന്നെ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഈ കൂട്ടിനെ ഇട്ട് ഇട്ട് വെല്ലം ഞാൻ ഉരുവാൻ വെച്ചിട്ടുണ്ടായിന്. ആ വെല്ലത്തിൻ്റെ തണ്ണിയും അതിലിട്ടിട്ട് നല്ലപോലെ വരട്ടുന്നു. അതിൻ്റെ പേര് തന്നെ ചക്ക വരട്ടിയത്, അതുപോലെ തന്നെ വരട്ടണം അതിനെ, നല്ല വരട്ടിയിട്ടുണ്ട്. പിന്നെ കാഷ്നട്ടും പിന്നെ ബദാമും മുന്തിരിങ്ങ അതെല്ലാം നെയ്യിൽ കുറച്ച് വരട്ടിയിട്ട് വെച്ചിട്ട് ഈ നമ്മളെ ചക്ക വരട്ടിയതിലേക്ക് ഇടണം. ചക്കൻ്റെ അത്രയൊന്നും പണിയില്ല, ചക്ക ചക്ക അലുവേൻ്റെ അത്രയൊന്നും പണിയില്ല. കുറച്ച് വരട്ടിയാൽ മതി, ഒരു അരമണിക്കൂർ വരട്ടിയാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചെങ്കിലേ ഒരു കൊല്ലക്കാലം എന്താവില്ല, എന്ത് വേണമെങ്കിലും ആക്കാം. എന്ത് അല്ലെങ്കിൽ നമുക്ക് ചക്കൻ്റെ അപ്പം വേണമെങ്കിൽ ആക്കാം ഇതേ കൂട്ടിൽ തന്നെ. പിന്നെ നമുക്ക് വേറെ എന്ത് സ്നാക്കെല്ലാം ആക്കുന്ന ഇത് ഈ ചക്ക വരട്ടിയെല്ലാം ആക്കാം. അങ്ങനെ തിന്നിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു എൻ്റെ മക്കൾ. ഇത് സെയിലിനല്ല, ഇത് ഞമ്മക്ക് തന്നെ ആക്കിയത്, സെയിലിനല്ല ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്ന് മക്കളെല്ലാം പറഞ്ഞു. മാത്രം കുറച്ചായിപ്പോയി, കുറേ ചക്ക വേണനി. ഇത്രയെല്ലാം ഈ ഒന്നര ചക്ക ഇതിലിട്ടിട്ടുണ്ട്. കിട്ടിയത് കണക്ക് എത്ര, മൂന്ന് കപ്പ് ഞങ്ങൾക്ക് മൂന്നാൾ കിട്ടിയിട്ടുള്ളത്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ എല്ലാവരും സപ്പോർട്ടാക്കണോ. ഇത് നബീസ എൻ്റെ ഉമ്മാൻ്റെ ചക്ക വരട്ടിയത് കഴിച്ച് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് പറയും. നെയ്യ് കുറച്ച് കൂടുതലിടണം, നല്ലതാണ്. പിന്നെ മോന് രാത്രിക്ക് സീ കബാബെല്ലാം കൊണ്ടുവന്ന് മോമോസെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന് എല്ലാം. ഇത് ഉപ്പളയിൽ ഇപ്പോൾ ഒരു പുതിയൊരു കഫ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല അവിടേക്ക്. മോനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും. കഫേൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മ, ഓന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഞങ്ങളെല്ലാം കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഓക്കെ.